ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് കണ്ടിട്ട് എൻ്റെ മുത്തച്ഛനൊരു ആഗ്രഹം, പുള്ളിക്കാരനൊരു വാച്ച് വേണമെന്ന്. പുള്ളിക്കാരന് വേണ്ടി ഫ്ലിപ്കാർട്ട് വഴി ഒരു വാച്ച് ഓർഡർ ചെയ്തു. കുറഞ്ഞൊന്നല്ല, കൂടി തന്നെ ഓർഡർ ചെയ്തു. allensolly ഈ സാധനം ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് ഈ കാണുന്നത്. സംഭവം നല്ല അടിപൊളി കാർഡ്ബോർഡ് ബോക്സിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം അതിനകത്തൊരു ബോക്സ് ഉണ്ട്. നമ്മുടെ കമ്പനി ബ്രാൻഡ് ബോക്സ് allensolly എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് ബ്ലാക്ക് ബോക്സിലാണ് വന്നത്. അപ്പോൾ allensollyയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഈ ബോക്സ്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ കാണുന്ന എന്താണെന്ന് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. വാച്ച് പൊട്ടാതിരിക്കാൻ അതിൻ്റേതായ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വെച്ചാണ് അവർ പാക്ക് ചെയ്ത് വിട്ടത്. ഏഹ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു തലങ്ങണ പോലെ ഇരിക്കും. ഈ തലങ്ങണ അകത്ത് ആണ് ഇത് വെച്ചിരിക്കുന്നത്. സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട്. വാച്ച് നമ്മൾ ഫോട്ടോയിൽ കാണുന്ന അതേ വാച്ച് തന്നെയാണ് ഓർഡർ ചെയ്തത്. ലെതറിൻ്റെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ്സിൽ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇളക്കുന്നില്ല. ആൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിനുശേഷം വാച്ചിൻ്റെ ടാഗിൽ അതിൻ്റെ വില എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയാണ് വാച്ചിൻ്റെ വില. നമുക്ക് ഒരു നൂറ് രൂപ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്തപ്പം നമുക്ക് നൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടിയിരുന്നു. അപ്പോൾ ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അത് മാത്രമല്ല ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി അടിപൊളിയാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഇതിൻ്റെ സ്ട്രാപ്പ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ടൈപ്പ് അല്ല, ഒരു ലെതർ ടൈപ്പാണ്. അത്യാവശ്യം നമ്മുടെ കയ്യിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഈ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ വില അറിയാലോ, ഇത്രയും രൂപയിൽ ഈ ഒരു ബിൽഡ് ക്വാളിറ്റി അവർ തന്നില്ലെങ്കിൽ പിന്നെ ആരും തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയില്ല. ബട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇത് ഗിഫ്റ്റ് കൊടുക്കുന്ന അപ്പൂപ്പനും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എന്നിരുന്നാലും അടിപൊളി വാച്ചാണ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അതിനുശേഷം ഇതിലൊരു വാറണ്ടി പേപ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെ വാറണ്ടി ഒന്നും എഴുതിയിട്ടില്ല. ബട്ട് നമുക്ക് ഡെലിവറി ചെയ്ത ഡേറ്റ് വെച്ച് നമുക്ക് വാറണ്ടി കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഒരു വർഷമാണ് അതിൻ്റെ വാറണ്ടി. അത് മാത്രമല്ല allensollyയുടെ ഒരു സ്റ്റിക്കറും ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഡിയർ കസ്റ്റമർ, കൺഗ്രാജുലേഷൻ, നിങ്ങൾ allensollyയുടെ കസ്റ്റമർ ആയിരിക്കും എന്ന് പറഞ്ഞൊരു സ്റ്റിക്കറാണ്. അതുമാത്രമല്ല ഇതിനകത്തൊരു യൂസർ മാനുവലുണ്ട്. കുറേ ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഈ യൂസർ മാനുവൽ ഇതിനകത്ത് ഒരുപാട് സർവീസ് സെൻറ്ററിലെ സ്ഥലങ്ങളും പേരുകളും എല്ലാം എഴുതിയിട്ടുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിലെ കൊച്ചിയിലുണ്ട്, കൊച്ചിയിൽ ഇതിൻ്റെ സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ തമിഴ്നാട്ടിലും കർണാടകയിലും എല്ലാ സ്റ്റേ എല്ലാ സ്റ്റേറ്റിലും ഇത് സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. കൊച്ചിയിൽ സർവീസ് ചെയ്യുന്നത് ലുലു മാളിലെ ടൈമെക്സ് എന്ന കമ്പനിയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് കംപ്ലൈൻറ്റും ഈ ഒരു വാച്ചിൻ്റെ അവിടെ പരിഹരിക്കുന്നതാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ വാറണ്ടി വരെ ഈ ഒരു വാച്ചിനുണ്ട്. ഗൾഫിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാച്ച് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അതുവഴി നിങ്ങൾക്ക് വാങ്ങാവുന്നതായിരിക്കും. എനിക്ക് ഈ വാച്ച് വാങ്ങിയപ്പോൾ നൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടിയിരുന്നു. പലർക്കും പല രീതിയിലാണ് ഡിസ്കൗണ്ട് അവൈലബിൾ ആവുന്നത്, ഓരോ സീസൺ അനുസരിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങുക, വേണ്ടാത്തവർ ജസ്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയുക കണ്ടിട്ട്, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ സംഭവം ഇതാണ്. അടിപൊളി ബോക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ കൊടുത്തു വിട്ടത്. കാരണം ഓപ്പൺ ഡെലിവറി ബോക്സും അവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ സെവൻ ഡേയ്സ് ചെക്കിംഗ് വാറൻറ്റി ഉണ്ട്. അത് കഴിഞ്ഞാൽ വൺ ഇയർ വാറണ്ടിയാണ്.